എല്ലാവർക്കും നമസ്കാരം. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ അണ്ടർടേക്കിംഗിൽ വരുന്ന കാനറ ബാങ്കിൽ നിന്നും പുതിയ റിക്രൂട്ട്മെന്റ് Notification വന്നിരിക്കുകയാണ്. ഈ റിക്രൂട്ട്മെന്റിലേക്ക് 12/10/2025 വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. 3500 vacancy യാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിന് സെപ്പറേറ്റ് vacancy ഉണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് ടോട്ടൽ 3500 vacancy ഉണ്ട്. ഡിഗ്രി പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ 243 vacancy യാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലക്ഷദ്വീപിൽ 3 vacancy യുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ കേരളത്തിൽ 243 vacancy ഉണ്ട്. നമുക്കിതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്കുള്ള ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് 20 മുതൽ 28 വയസ്സ് വരെയാണ്. അൺറിസർവ്ഡിന് 1/9/1997-നും 1/9/2005-നും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ നിന്ന് 3 ലക്ഷം OBCക്കും 5 ലക്ഷത്തിലധികം SC ST കാൻഡിഡേറ്റ്സിനും ലഭിക്കുന്നതാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഏത് ഡിഗ്രി പഠിച്ചവർക്കും ഈ റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒരു വർഷത്തേക്കാണ് റിക്രൂട്ട്മെന്റിലേക്ക് നിയമനം ഉണ്ടായിരിക്കുന്നത്. മാസം 15,000 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 12 ഒക്ടോബർ 2025 വരെ. കാനറ ബാങ്കിന്റെ റിക്രൂട്ട്മെന്റ് സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന അപ്ലൈ ചെയ്യുക. Notification ഡൗൺലോഡ് ചെയ്യുന്ന ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. Thank.